ഞാൻ ലുലുമോളിൽ വന്നിട്ട് ആദ്യമായിട്ട് ഒരു കൊതുവിനെ കണ്ടു.
ആരാ പറയൂ?
അതിനെ പിടിച്ച് കൊന്നു.
എന്താണ് കാര്യം?
കൊന്നു അല്ലേ?
ഇതിനു മുമ്പ് കൊതുകിനെ ഞാൻ കണ്ടിട്ടില്ല. ലുലുമോളിൽ അങ്ങനെ കൊതുക് കയറാറില്ല.
എന്താ കാര്യം?
ഇതിനകത്ത് അത്രയും അവരെന്തോ കൊതുക്
വിഷം
ആ സമയം
കയറായി
കലക്കുന്നുണ്ട്,
വിളിക്കോ?
എന്തോ വിഷം ഇറക്കി കലക്കി.
വിഷം കലക്കിയിട്ടുണ്ട്.
ഒരു പത്ത്
മക്ഡൊണാൾഡ്സ്
അല്ല, അവിടെ അല്ല,
ഒമ്പതര പത്ത് മണിയാകുമ്പോൾ വിളിക്കാം.
അല്ല, ബർഗർ കിങ്.
മൊത്തത്തില് ഇല്ല, എവിടെയും ലുലുമോളിനകത്ത് എവിടെ ഏത് ഷോപ്പിംഗ് മോളിലാണ് കൊതുകുള്ളത്? എന്നാ ഷോപ്പിംഗ് മോളിന്റെ വാത കതക് തുറന്നാണല്ലോ കിടക്കുന്നത്.
ആരാ ആള്?
അതെന്താ കൊതിയില്ലാത്ത?
ആ, കൊതുകില്ല. ഞാനിങ്ങനെ പലവട്ടം ആലോചിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഈ ഷോപ്പിംഗ് മോളുകളിൽ കൊതുകുകളെ കാണാത്തതെന്ന്. അപ്പൊ കൊതുകുകൾ ഇതിനകത്ത് കയറാതിരിക്കാൻ എന്താണെങ്കിലും ഇതിനകത്ത് എവിടേക്കോ എന്തൊക്കെയോ ഈ ഗുഡ് നൈറ്റ് പോലത്തെ എന്തെങ്കിലും സാധനങ്ങൾ അവരുപയോഗിക്കുന്നുണ്ടാവണം. അല്ലെങ്കിൽ ഈ ഷോപ്പിംഗ് മോളിന്റെ കതക് എപ്പോഴും തുറന്നു കിടക്കുകയാണ്. ഒരു സമയത്തും കൊതുകുകൾ ഇതിനകത്ത് കയറുന്നില്ല എന്ന് പറഞ്ഞാൽ അത് വലിയൊരു എനിക്ക് വലിയൊരു സംശയമായിരുന്നു.
എവിടെയാണ്?
പക്ഷെ ഇന്ന് ഒരു കൊതുകിനെ കാണാൻ സാധിച്ചത് എന്താണെങ്കിലും നന്നായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനാണെങ്കിൽ വേണമെങ്കിൽ നമ്മളോടൊപ്പം ആറാട്ടണ്ണ ആറാട്ടണ്ണനുണ്ട്. ആറാട്ടണ്ണനോട് ചോദിക്കാം, എന്തായിരിക്കും ഷോപ്പിംഗ് മാളിൽ കൊതുക് കയറാത്തതെന്ന്. എന്തുകൊണ്ടാണ് ഷോപ്പിംഗ് മാളുകളിൽ കൊതുക് വരാത്തത്?
പറ പറ.
കൂടുതൽ വരാത്തതോ?
ലുലുലെന്നല്ല, ഷോപ്പിംഗ് മാളിൽ ഒരിടത്തും വരത്തില്ല.
കട്ട് ചെയ്തല്ലേ? ഫൈവ് തൗസൻഡ് ആണത്.
ഉറക്കപ്പറ, ഉറക്കപ്പറ, ഉറക്കപ്പറ.
ഫൈവ് തൗസൻഡ് വേറെയാണോ?
അത് ഫൈവ് തൗസൻഡ് ആയിരുന്നു.
എവിടെ പറയാൻ തനിക്ക് എന്തുകൊണ്ട് എന്താണ് കാരണമെന്ന് പറ.
എനിക്കറിയില്ല,
അതിനറിയാത്തൊന്ന് ചിന്തിക്കരുതോ?
ഇപ്പൊ കൊതുകിനെ കിട്ടിയിപ്പ.
ഒരു കൊതുകിനെ കിട്ടി,
എനിക്ക് ചിന്തിക്കാൻ സമയമില്ല.
സമയമില്ല, ചിന്തിക്കാനാണ് സമയമില്ലാത്തത് അല്ലേ?
Very busy, very busy.
ആ അതെ, ബാക്കി എല്ലാത്തിനും സമയമുണ്ട്, ചിന്തിക്കാറില്ല.
ചിന്തിക്കാനും ഞാൻ രാത്രി ചിന്തിക്കുന്നു.
രാത്രി അതാണോ മറ്റേ ആ പോസ്റ്റ് വരുന്നേ?
ആവുന്നല്ല, രാത്രി ഞാൻ ഫ്രീ ആവുന്നത്.
ഓ, അപ്പൊ തന്നെ എടുത്തങ്ങ് എഴുതി വെക്കൂ ഓരോന്ന്.
അപ്പൊ ഫിലോസഫി ഉള്ളൂ.
ഓ, ഫിലോസഫി.
ഫിലോസഫി രാത്രിയാണ്.
രാത്രിയായ പിന്നെ ഫിലോസഫിയാണ്.
അതാ മറ്റേ ആ ദ അല്ലെന്നാ ആ ദിവാങ് അങ്ങനെയല്ല, ആ ദിവാങ്കോട്ടും കൂടെ വേണം, എന്നാലേ പറ്റുള്ളൂ.
ഇതാണോ താൻ ഈ പി എച്ച് ഡി എടുക്കുന്നേ? ആ, ദിവാങ്കോട്ടിൽ അവിടെ കിടക്കുക.
ഞാൻ ഫിലോസഫി ഓഫ് സെക്സിലാ എന്റെ താല്പര്യം.
ദിവാങ്കോട്ടിൽ കിടക്കുക.
ഫിലോസഫി സെക്സാണ്.
ഓ നശിപ്പിച്ച്.
ഇത് ഇവന്മാർക്ക് മനസ്സിലാവുന്നില്ല.
ഫിലോസഫി സെക്സ്, സെക്ഷൽ ഫിലോസഫി ആയിരിക്കും.
ഫിലോസഫി ഓഫ് സെക്സ് അങ്ങനെ സംഭവം ഉണ്ടോ?
ഓ
കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഫുക്കോന്നാണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഹലോ, philosophy sex,
ഓ philosophy in sex ആണ് കൂടുതൽ.
philosophy of
philosophy of sex ആണ് അണ്ണന്റെ പി എച്ച് ഡി സബ്ജക്ട് എന്നാണ് പറയുന്നത്.
സബ്ജക്റ്റല്ല, ഇൻട്രസ്റ്റാണ്.
സബ്ജക്ട് അല്ല, ഇൻട്രസ്റ്റ്. ആ, അപ്പൊ അണ്ണന്
I am very much interested in
subject ഫിലോസഫി സയൻസാണ്
അപ്പൊ എന്താ? ആ, ഫിലോസഫി ഇൻ സയൻസ് ആണോ?
science.
എന്റെ സബ്ജക്റ്റാണ്.
ആ, സബ്ജക്ട് അതാണെങ്കിലും നമുക്ക് സെക്സ് ആണ് താല്പര്യം. അപ്പോ ഈ പറഞ്ഞു വരുന്നത് എന്നാന്ന് ചോദിച്ചാല്, ഏഹ് അങ്ങനെ വൈകുന്നേരം പത്ത് മണി കഴിഞ്ഞാണ് അണ്ണൻ ചിന്തിക്കുന്നതെന്നാണ് പറയുന്നത്.
അത് ചിന്തിക്കാൻ സമയമില്ല,
അതുവരെ ചിന്തിക്കത്തില്ല. ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, കേരളം കത്തും, കേരളം മഞ്ഞിൽ മൂടും, കേരളത്തിൽ ഭൂമി കുലുക്കം ഉണ്ടാകും, കേരളത്തിൽ മഴ പെയ്യും, പോലീസുകാർ ഇറങ്ങും, പോലീസുകാർ ഓടും, ജയിലിൽ പോകും, തിരിച്ചു വരും.
ജയിലിൽ പോകും.
ഏഹ് അങ്ങനെ ജയിലിന്റെ റിവ്യൂ നമുക്കറിയാൻ പറ്റും.
അത് എന്നെ കൊണ്ട് ചിന്തിപ്പിക്കരുത്,
അതെ, ആവശ്യമില്ല ആരും ചിന്തിപ്പിക്കരുത്. അണ്ണൻ ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്.
എന്നെ ചീത്തയാക്കരുത്. ലാലേട്ടൻ പറഞ്ഞ പോലെ എന്നെ ചിന്തിപ്പിക്കരുത്.
അതെ അതെ, പത്ത് മണിക്ക് മുമ്പ് കിടന്നൊന്ന് ഉറങ്ങാവോ?
അങ്ങനെ ചെയ്താൽ മതി. ഇതിന് വേറെ മരുന്നില്ല, ഇൻക്യൂറബിൾ ആണ്. പിന്നെ പത്ത് മണിക്ക് മുമ്പ് കിടന്ന് ഉറങ്ങാമെങ്കിൽ ചിലപ്പോൾ ചിന്തിക്കുന്നതിന് മുമ്പ് അണ്ണൻ ഉറങ്ങിപ്പോകും.
ഞാൻ പത്ത് മണി കഴിയുമ്പോൾ ഫ്രീ ആവണം.
പത്ത് മണിയാകുമ്പോൾ ഫ്രീ ആവും. ഭയങ്കരം. പത്ത് മണി എന്ന് പറഞ്ഞാൽ ഫ്രീ ആവുന്ന ടൈമാണ്. അങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്യുന്നത് ഓരോ കാര്യങ്ങളും, അല്ലേ?
ആ
എന്നാലും കൊതുകുകൾ എന്തായിരിക്കും വരാത്തത്?
കൊതുകുകൾ വരാത്ത കാരണം എന്താ? അതിനേക്കാളും വലിയ കൊതുകുകളായി നമ്മൾ അതിനാണ്ട് വലിയ കൊതുകുകളാണല്ലോ.
അങ്ങനെയാണ് വീട്ടിൽ വരുമോ കൊതുക്?
ഇവിടെ ഭയങ്കര ക്രൗഡല്ലേ?
അതുകൊണ്ടല്ല, കൊതുകിന്റെ പൈസ ഇല്ല.
കാരണം പറയാം. ആ നല്ല നല്ല ചോദ്യമാണ്, നല്ല ചോദ്യം, നല്ല ഉത്തരം. ചോദ്യം
അതായിരിക്കും, അതായിരിക്കത്തില്ലേ?
നല്ല കുസൃതി ചോദ്യമാണ്.
അതും അല്ലെങ്കിൽ മറ്റേ ആ ഇതിനകത്തൂടെ കയറി ഇറങ്ങാൻ കൊതുകിനെ പേടിയായിരിക്കും. മറ്റേ ആ എന്താ പറയാ, ഡിറ്റക്ടർ ഉണ്ടല്ലോ, മെറ്റൽ ഡിറ്റക്ടർ, അതിനകത്തൂടെ കയറാൻ കൊതുകിന് പേടിയാ, അതുകൊണ്ടാ വരാത്തത്. പിന്നെ കൊതുകുകൾ പാവപ്പെട്ടവരായതുകൊണ്ട് ചോര കുടിക്കാനല്ലേ ഉദ്ദേശിക്കുന്നുള്ളൂ. അവർക്ക് പുറത്ത് ഇഷ്ടം പോലെ കൊതുക്.
ഇവിടെ ആർക്കും ചോരയില്ല, അതായിരിക്കും ചോരയില്ല, അതാണ് കാരണം.
ഇവിടെ ഉള്ളവർക്ക് ഇവിടെ വരുമ്പോൾ ചോരയില്ല, ചോരയില്ലാത്തവര് ഈ ഷോപ്പിംഗ് മോളിൽ വരത്തുള്ളൂ, അതുകൊണ്ടുമായിരിക്കും.
കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യത്തില്ലാത്ത ആൾക്കാർ, കണ്ണിൽ ചോരയില്ല, കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യത്തില്ലാത്ത ആൾക്കാരെ കൊണ്ടാണ് കൊതുക് വരാത്തത്.
ആ കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യത്വം ഇല്ലാത്ത ഒരാളെ അതാണ് കൊതുക് ഇവിടെ വരാത്ത. അണ്ണൻ എല്ലാ ദിവസവും ഇതിനകത്തുണ്ട്. കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യത്വം ഇല്ലാത്ത ഒരു സു ആ അതെ, ഇയാളാണ് അതിന്റെ ഹെഡെന്ന് തോന്നുന്നു.
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. എനിക്ക് കൊതുക് സഹിക്കാൻ വയ്യ,
കണ്ണ്
കൊതുക് സഹിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്.
അത് പുറത്തൊക്കെയാണെങ്കിൽ കൊതുകടി കിട്ടും, ഇവിടെ ആണെങ്കിൽ കൊതുകടി കിട്ടത്തില്ല.
വേറെ കാര്യം, എറണാകുളത്ത് ഇത്രയും കൊതുക്
അങ്ങനെ എറണാകുളത്ത് ഇത്രയും കൊതുക് വരാൻ കാരണം ഈ അല്ലല്ല വെള്ളം കെട്ടിക്കിടക്കുന്നതുകൊണ്ടാണ്.
വർഷങ്ങളായി വെള്ളം ഇവിടെ മാത്രമേ എടുത്ത് കിടക്കുന്നുള്ളൂ.
ആ ഉള്ളുള്ളൂ. ഇത്രയും വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു നാട് വേറെ ഇല്ല.
എറ- അതല്ലേ എറണാകുളം?
ആ എറണാകുളം എന്ന് പറയുന്നത്. താൻ ഈ കുളത്തിൽ ജനിച്ചോണ്ടാ. താൻ പൊട്ടക്കിണറ്റിലെ തവളയാ.
ഞാൻ ജനിച്ചത് ഇവിടെ, ഞാൻ ഞാൻ ജനിച്ചത് പാലക്കാടാണ്.
പാലക്കാടാണോ താൻ? പിന്നെ എന്തിനാ അണ്ണാ?
പാലക്കാടാണ്. ആണ്, ഞാൻ ജനിക്കുന്നത് പാലക്കാടാണ്.
ഓക്കെ.